ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെട്ടുകത്തി, വിറവൊക്കെ വെട്ടി കീറാനൊക്കെ ഉപയോഗിക്കുന്ന വെട്ടുകത്തിയാണ്. ഇതിൻ്റെയൊക്കെ മൂർച്ച നോക്കിയാണ്, ഒരു ഇതുമില്ല, മൂർച്ച ഉണ്ടോ, എല്ലാം ഒരുമാതിരി ഇരിക്കുന്നത്. അതുപോലെ ഈ കത്തിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വെട്ടാനും മലക്കറിയൊക്കെ അരിയാനും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ മൂർച്ച കണ്ടോ, ഇതിൻ്റെയൊക്കെ വായ പോയി, വായൊന്നും നമുക്കൊന്നും ചെയ്യാക്കില്ല. പക്ഷേ ഇതിനെ നമുക്ക് മൂർച്ച എങ്ങനെ കൂട്ടാമെന്നുള്ളൊരു എളുപ്പ ട്രിക്കാണ് കേട്ടോ. ഇതാണ്ടോ ഇതെല്ലാം ഇത് ഞാൻ ഈ ഇടയ്ക്ക് ഇപ്പോൾ ശരിയാക്കി കൊണ്ടുവന്ന വെട്ടത്തിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതുവഴി മെഷീനിൽ രാവുമല്ലേ, ഈ അമ്പത് രൂപ നൂറ് രൂപ കൊടുക്കുമ്പോൾ അവർ രാവി തരും. പക്ഷേ അത് അഞ്ചാറ് ദിവസമേ നിൽക്കുകയുള്ളൂ ആ മൂർച്ച ഉണ്ടോ. നമ്മൾ കല്ലിലിട്ട് രാവണെന്ന് പറഞ്ഞാൽ ഇതുപോലെ രാവി എടുക്കുന്ന സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയാണ്. അത് ചുമ്മാ രാവിയെ പോരാ, പക്ഷെ അതിന് ചെറിയൊരു പരിപാടി ഇവിടെ ഉണ്ട്. അതായത് കണ്ടോ, ഇതിനെന്തായാലും നല്ല രീതിയിലൊന്ന് മൂർച്ചയാക്കി വയ്ക്കണം. നമുക്ക് അത്യാവശ്യത്തിന് വിറക് വെട്ടി മുറിക്കാനോ അതിനൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. തേങ്ങ പൊതിക്കാൻ പൊതിച്ച് പൊതിച്ചാണ് ഈ വെട്ടത്തി. ഇത് ലോക്കൽ വെട്ടത്തിയാണ് കേട്ടോ. ഇത് നല്ല ഉരുക്കാണ് കണ്ടോ, ഉരുക്ക് വെട്ടത്തിയാണ് ഇത്. ഇപ്പം എന്തായാലും ഇതിപ്പം ആലയിൽ കൊടുത്ത് ശരിയാക്കി എടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ വായെല്ലാം ഒരുമാതിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ടെന്ന് പറയുന്നത് ഇത് ഇതിനൊന്ന് മൂർച്ചയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ രണ്ട് വിറക് വെട്ടി കയറാനോ വല്ല അരിയാനോ പറക്കാനോ ഉണ്ടെങ്കിൽ നമുക്ക് പിച്ചാത്തിയായാലും മൂർച്ചയായി കഴിഞ്ഞാൽ നല്ലതല്ലേ. മീനായാലും വെട്ടണം, പിച്ചാത്തി മൂർച്ചയുണ്ടെങ്കിലേ ഒക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ട്രിക്ക് നമുക്കൊന്ന് കാണാം. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ വെള്ളാരം കല്ലാണ്. വെള്ളിക്കല്ലുണ്ടല്ലോ, വെള്ളിക്കല്ല് എന്ന് പറഞ്ഞാൽ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അത് ഇതുപോലെ നമ്മൾ നല്ല കരിങ്കല്ലിൽ കൊണ്ടുവന്നിട്ട് എന്താണെന്നറിയാമോ, ചെറുതായിട്ട് ഇതുപോലെ ചിറ്റിയിൽ വെച്ചൊന്ന് നമുക്ക് പൊടിക്കണം. ഇതാണ്ട ഇതുപോലെ നല്ല രീതിയിൽ ഇതുപോലെ ഇതിനെ പൊടിച്ച് നല്ല പൗഡറാക്കണം. ഇത് നല്ല രീതിയിൽ നമ്മളിതുപോലെ വെച്ച് പൊടിച്ചെടുത്താലേ ഒക്കുള്ളൂ, തെറിച്ച് പോകും. എന്നാലും ഇത് പൊടിക്കണം. പൊടിക്കുമ്പോൾ ഇതിൻ്റെ പൊടിയുണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇതിനൊന്ന് ഫുള്ളായിട്ടൊന്ന് പൊടിക്കാം. അങ്ങനെ എന്തായാലും ഇതാ വെള്ളിക്കല്ല് ഉണ്ടോ, വെള്ളിക്കല്ല് നല്ല രീതിയിൽ ഇതാ പൊടിച്ച് ഇതാക്കിയിട്ട് നല്ല പൗഡർ പോലെ ആക്കണം. അതിൽ ചെറിയ തരിയുണ്ട്, അത് കുഴപ്പമില്ല. ഇത് ഇതുപോലെ നല്ല പൗഡറായാലേ നമ്മളിത് പിച്ചാത്തി രാവുമ്പോഴായാലും വെട്ടത്തി ഈ കരിങ്കല്ലുമായിട്ട് രാവുമ്പോഴായാലും നല്ല മൂർച്ച കിട്ടുള്ളൂ. പിന്നെ നമുക്കതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമാണ് കേട്ടോ. ഇതിലൊരു ശകലം വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കണം നമ്മൾ. ഞാൻ ജസ്റ്റ് ഒന്ന് രാവി കാണിച്ചു തരാം പിച്ചാത്തി. ഇതാണ്ട ഇതാണ്ട് ആ ഇരുമ്പൂറൽ പോകുന്നുണ്ട് ശകലം. എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിൻ്റെ കൂടെ ഈ ഈ വെള്ളിക്കല്ലൂടെ ആകുമ്പോഴെന്ന് പറയുമ്പോൾ നല്ല ഇതാണ്, അടുക്കം ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങ വെട്ടിയാറൊക്കെ ഈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണിച്ച പോലെ വെട്ടത്തും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്. എൻ്റെ കൊച്ചുനാളിലൊക്കെ ഇതുപോലെയാണ് രാവിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് അതിൻ്റെ ആ ഇത് കണ്ടോ, ആ ചെറിയൊരു ഇത് കണ്ടോ, മൂർച്ച വന്ന കണ്ടോ. എന്തായാലും ഇങ്ങനെയല്ല, നല്ല രീതിയിൽ രാവിയെടുക്കണം.
പിച്ചാത്തി ആകുമ്പോൾ നമുക്ക് ഒറ്റ കൈ രാവി എടുക്കാം. പക്ഷേ നമുക്ക് വെട്ടോത്തി ആകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കയ്യിലും നല്ല രീതിയിൽ പ്രസ് ചെയ്ത് രാവിലെ വെച്ചോളൂ. എന്തായാലും നമ്മുടെ പൂച്ചക്കുട്ടൻ വന്ന് നോക്കുകയാണ് എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി അവൻ വന്ന് നോക്കുകയാണ് ഇതെന്താണ് ഇവിടെ ചെയ്യണമെന്നുള്ളത്. ഇതാണ്ട് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഒരു തുണിയിൽ തുടച്ചൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇതെന്താന്നുള്ളത് കണ്ടോ, എൻ്റെ വാത്തല കണ്ടോ, എന്താ മിനുസമെന്ന് നോക്കിയാണ് പൂച്ചക്കുട്ടൻ നോക്കിയാണ് എന്താണ് ഇവിടെ ചെയ്യണമെന്ന് കണ്ടോ. ഇനി എന്തായാലും നമുക്കിതുപോലെ വെട്ടോത്തി ഒന്ന് രാവണം. ഇതുപോലെ നമുക്ക് വെട്ടോത്തി നല്ല രീതിയിലൊന്ന് രാവി എടുക്കണം. ഇനി എന്തായാലും വെട്ടോത്തി ഒന്ന് രാവാം. വെട്ടോത്തിയൊക്കെ രാവുമ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ പിടിച്ച് വേണം രാവാൻ കണ്ടോ. ഇതുപോലെ രണ്ട് സൈഡും പിടിച്ച് രാവിയാലേ വെട്ടോത്തി രാവാക്കുള്ളൂ. അല്ല ഒറ്റ ഇങ്ങനെ വെറുതെ ചുമ്മാ രാവിയിട്ട് കാര്യമില്ല. രണ്ട് കൈ നമുക്കൊന്ന് പ്രസ് ചെയ്ത് രാവണം. ഒന്ന് ശകലം വെള്ളമൊക്കെ ഒഴിച്ച് രാവി എടുക്കുമ്പോൾ അത് അടിപൊളിയായിട്ട് മൂർച്ചയായിട്ട് വരും. എന്തായാലും നമുക്ക് വെട്ടോത്തി ഒന്ന് നല്ല രീതിയിൽ രണ്ട് കൈയും പിടിച്ച് രാവാം. ഒറ്റ കയ്യിൽ ഫോണും ഒറ്റ കയ്യിൽ വെട്ടോത്തി ആകുമ്പോൾ രാവാക്കൂല. അപ്പോൾ എന്തായാലും വെട്ടോത്തി ഒന്ന് രാവാം. എന്തായാലും നമ്മുടെ വെട്ടോത്തിയും പിച്ചാത്തിയൊക്കെ നല്ല രീതിയിൽ രാവി ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ പിച്ചാത്തി ആകുമ്പോൾ നമുക്ക് ഒറ്റ കൈ രാവാം കണ്ടോ. വെട്ടോത്തിയാണെങ്കിൽ ഇതാ ഉച്ചക്കൂട്ടം അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുകയാണ്. പിച്ചാത്തി ആകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ രാവി നിവർത്തിയിട്ട് അതിന് രണ്ട് കൈയും വേണം. ഞാൻ എന്തായാലും രണ്ട് കൈയും തേച്ച് പ്രസ് ചെയ്ത വീഡിയോ ഞാൻ എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കയ്യിൽ ഫോണും ഒറ്റ കയ്യിൽ തേപ്പ് പോകുമ്പോൾ നടക്കില്ല. അതുകൊണ്ടാണ്. ഇനി എന്തായാലും നമുക്കിതിനൊന്ന് കഴുകണം. അതായത് ഞാൻ രാവിയിട്ടുണ്ട്. എന്തായാലും ഈ വെള്ളത്തിലോട്ടൊന്ന് കഴുകിയെടുത്ത് നോക്കാം. ഇതാണ്ട ഇതാ നോക്കിയാണ് കണ്ടോ, ഒരു മുതൽ മുടക്കുമില്ല. പിന്നെ ശരീരത്തിലെ സകല ആരോഗ്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. ഉണ്ടോ. എന്തായാലും നമ്മൾ വലിയ വെട്ടത്തിൽ ഒന്ന് നോക്കാം. ഇതാ വലിയ വെട്ടത്തിലെ മൂർച്ചയുണ്ടോ, അതാണ്ടോ ശകലം വെള്ളിക്കല്ലും ഇത് മതി, വേറെ ഒന്നും വേണ്ട. വെള്ളാരം കല്ല്, പലയിടത്തും വെള്ളാരം കല്ലെന്ന് പറയും, നമ്മളുടെ വെള്ളിക്കല്ലെന്ന് പറയും. ഇതാണ്ട നമ്മുടെ പിച്ചാത്തി ഉണ്ടല്ലോ, നോക്കി പിടിച്ചില്ലെങ്കിൽ കൈ മുറിയും, മൂർച്ചയുണ്ട്. ഇതാ നോക്കിയാണ്, നേരത്തെ പിച്ചാത്തി എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയായിരുന്നു.
എന്തായാലും ഞാൻ ഇതാ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ തേച്ച കല്ലിൻ്റെ പുറത്ത് തന്നെ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ അപ്പോൾ അതിൻ്റെ മൂർച്ച നോക്കിയാണ് എങ്ങനെയുണ്ടെന്ന് കണ്ടോ. എല്ലാവരും ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾ ലൈക്കിനൂടെ പ്രസ് ചെയ്തിടുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ കിട്ടും. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അമ്പത് കെ ഫാമിലി ആവുന്നുണ്ട്. വീണ്ടും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്, അല്ല വേറെ ഒന്നിനുമല്ല. വീട്ടിൽ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളാണ് വെട്ടുകത്തി, അതുപോലെ പിച്ചാത്തി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ മീൻ വെട്ടാനും അല്ല വിശേഷം മരം ചിക്കൻ കട്ട് ചെയ്യാനും പിന്നെ വിറക് വെട്ടി കീറാനും ഇതിനൊക്കെയാണ് നമ്മൾ വെട്ടുകത്തി കൂടുതലും എടുക്കുന്നത്. അതുപോലെ തേങ്ങ പൊതിക്കാനും നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ തേങ്ങ പൊതിക്കുന്നുണ്ട്, നമ്മളിവിടെ എടുക്കും. അപ്പോൾ നമ്മൾ മറ്റേതെന്ന് പറയുമ്പോൾ ഇതുവഴി ഒരുപാട് പേര് കൊണ്ട് നടക്കും. നൂറ് രൂപ കൊടുക്കുമ്പോൾ ഒരു വെട്ടത്തി രാവിലെ തരും. അത് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ചയും എല്ലാം പോകും. ഇതാകുമ്പം ഇതുപോലത്തെ വെള്ളിക്കല്ല് ഞാൻ നേരത്തെ കാണിച്ചല്ലോ തന്നെ, ഇതുപോലത്തെ വെള്ളിക്കല്ല് എടുക്കുക. ഇതുപോലെ കല്ലിൽ നല്ല കരിങ്കല്ല്, നല്ല കരിങ്കല്ലായിരിക്കണം. അതിൽ നല്ല രീതിയിൽ പൊടിച്ചിട്ട് ശകലം വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് രാവിക്കുക. ഇതിനേക്കാളും മൂർച്ചയാവും. ഇതിന് ഈ കാണുന്ന കളകള തിളങ്ങിയിരിക്കുന്നതിനേക്കാളും നല്ല മൂർച്ചയാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.